Hello, welcome back. ഞാൻ ഇന്നലെ ഞാൻ ചെയ്ത വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്ത് അത് അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച ആളാണ്. പക്ഷേ ഈ തണുവിൻ്റെ ഫാൻസ് മാഫിയയ്ക്ക് ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് ഒരുപാട് സംശയങ്ങൾ വീണ്ടും വന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് വീണ്ടും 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 കുത്തി കുത്തി ഇന്നും ദാ ഇപ്പം വരെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും റിപ്ലൈ തരിക എന്നുള്ളത് എനിക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എനിക്ക് വേറെ ജോലിയുണ്ട്, എനിക്ക് എപ്പോഴും വന്നിരുന്ന് കരയാനായിട്ട് സമയമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ട് മറുപടി തരാമെന്ന് വിചാരിച്ചു. അതിലൊരു കമൻറ്റ് ഇന്നലെ തന്നെ ഞാനതിന് മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചു. പിന്നെ മോർണിംഗ് ആയപ്പോൾ ഞാൻ ഓർത്ത് വേണ്ട പോട്ടെ, അവർ ചോദിച്ച കാര്യം ഇനി ആ വിഷയം വിട്ടേക്കുന്നു. പക്ഷെ പിന്നെയും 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 വീണ്ടും മെസ്സേജ് ഇങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇന്നലെ വന്ന ആ കമൻറ്റിനുള്ള ഒരു മറുപടിയായിട്ട് ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കാം.
കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഈ തനൂജ എന്ന് പറയുന്ന വ്യക്തിയെ, ഈ സ്ത്രീയെ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് ഏഷ്യാനെറ്റിലെ കോമഡി എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ഒരു റിഹേഴ്സൽ ക്യാമ്പിൽ ചെന്നപ്പോഴത്തേക്കും കണ്ടൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ പൊതുവെയുള്ള ശീലം എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി അടിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്ന് ഇവർക്ക് ഒരുപാട് ഇതിനെക്കാട്ടിലും വണ്ണം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ ഇവരെ ഭയങ്കരമായിട്ട് കമ്പനി അടിച്ച് നമ്മൾ ഒരു കൂട്ടുകാരെ പോലെ കൊണ്ടുവരുന്ന സ്ത്രീയാണ്. അതിനുശേഷം ഇവരെ ഞാൻ പോലും അറിയാതെ എൻ്റെ മൊബൈലിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്ത് രാത്രിക്ക് രാമായണം വിളിയെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ സമാധാനമില്ലാത്ത വിളിയാണ്. ഇവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാണ് ഞാൻ ഇച്ചിരി വണ്ണവും വെച്ച് മീശയും വെച്ചിരിക്കുന്നത്. അന്നത്തെ എൻ്റെ കോലം കണ്ട പട്ടി പോലും കഞ്ഞി കുടിക്കില്ല. ഈ പുള്ളിക്കാരിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക. അതിനുശേഷം ഇവരുടെ പല കൂട്ടുകാരുമായിട്ട് ഞാൻ കമ്പനി അടിക്കാൻ നേരത്ത് ഇവൾ നൈസായിട്ട് വന്നിട്ട് തെറ്റിച്ച് തെറ്റിച്ച് വിടും. ഏഹ് ഇതെല്ലാം കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഏഷ്യാനെറ്റിലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെന്നെ റൂമിലോട്ട് വിളിക്കുകയും ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഷർട്ട് ഇവരുടെ റൂമിലോട്ട് എടുത്തുകൊണ്ട് പോയിട്ട് അത് തരാം, അല്ലെങ്കിൽ ഞാനിവിടെ പറയുമെന്ന് പറഞ്ഞ് എന്നോട് അതും ഇതും പറഞ്ഞ് എന്നെ റൂമിൽ കൊണ്ടുപോവുകയും അതിനുശേഷം പല ഹോട്ടലുകളിൽ ഇവളെന്നെ വിളിക്കും. എനിക്ക് ഷൂട്ട് കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ വരാൻ പറ്റത്തില്ല. കാരണം ഇനിയെങ്കിലും ഞാനിത് പറയുന്നത് ഞാൻ സത്യസന്ധമായ ഒരു കാര്യം പറയാം. എൻ്റെ മോള് സത്യമായിട്ട് ഞാൻ സത്യം പറയുന്നത്, അല്ലാതെ അവരെ കരിവാരിത്തേക്കാനോ ഒന്നുമില്ല. കാരണം ഞാൻ ഇനി സത്യം പറഞ്ഞാൽ പറയാതിരുന്നു കഴിഞ്ഞാൽ ഈ സത്യങ്ങൾ പറയാതിരുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ ഉണ്ടായത്. ഞാൻ ഇവരുമായിട്ടുണ്ടാകുന്ന ബഹളങ്ങളൊന്നും എൻ്റെ വീട്ടിൽ ഞാൻ പറയില്ല. കാരണം ഞാൻ വിളിച്ചുകൊണ്ട് വന്നൊരു പെണ്ണല്ലേ, എനിക്ക് ഇവരുടെ സംഭവങ്ങൾ എൻ്റെ വീട്ടുകാരോട് എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന സാധനം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇവരെന്നെ പല ഹോട്ടലുകളിൽ വിളിച്ചുകൊണ്ട് പോകും. എനിക്കറിയത്തില്ല ഈ ഹോട്ടലൊന്നും പത്ത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഞാൻ ഹോട്ടലിൽ കയറി എനിക്ക് വലിയ ശീലമൊന്നുമില്ല. എറണാകുളത്ത് എത്ര ഹോട്ടലുണ്ടെന്ന് അവർക്കറിയാം. അവിടെ എന്ത് കൊടുക്കണം, എങ്ങനെ റൂം എടുക്കണം എന്നുള്ള കാര്യങ്ങൾ അവർക്കറിയാം. എനിക്കറിയത്തില്ലായിരുന്നു ഈ ഹോട്ടലും കാര്യങ്ങളൊക്കെ. പല ഹോട്ടലുകളിൽ എന്നെ ഒരു വിളിച്ചുകൊണ്ട് പോകും. എനിക്ക് പൈസ തരും, എനിക്ക് ഫുഡ് മേടിച്ച് തരും. ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാൻ വേണ്ടി പറ്റൂല. ഇവർ ഞാൻ വീട്ടിൽ പോകുന്നിടത്ത് ഞാൻ പോണ ബസ്സിൽ കയറുക, ഞാൻ വരുമോ കോട്ടയത്തിന് വരുമെന്ന് പറയും. എനിക്ക് വീട്ടിൽ ചെന്ന് പറയാൻ പറ്റുമോ? അവസാനം ഞാൻ ഇവരുടെ ഫോൺ ഒരു സമാധാനമില്ലാതെ ഞാൻ ഇവരോട് പറഞ്ഞു, പൊന്നു സുഹൃത്തെ, നിങ്ങൾ എന്നെ കൂട്ടുകാരനായിട്ട് കാണിക്കുന്നത്, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ ഒരിക്കലും പറ്റത്തില്ല, നിങ്ങളത് മനസ്സിലാക്കാൻ വിടുവല്ല. ഇവർ ഇവർ ഞാൻ വീട്ടിൽ വന്നാൽ ഇവരെന്നെ വിളിയെന്ന് പറഞ്ഞാൽ ഒരു സമാധാനമില്ലാത്ത വിളിയാണ്. എൻ്റെ വീട്ടിൽ ഞാനൊരു ഫോൺ വരെ തല്ലി പൊട്ടിച്ച് കളഞ്ഞു. ഇപ്പോൾ ഇവിടെ എന്നോട് ചോദിക്കുക, ചേട്ടായി ഞാൻ എപ്പോഴല്ലേ വിളിക്കുക, കല്യാണം കഴിഞ്ഞാൽ വിളിക്കുകയല്ലോ എന്ന്. കുറേ ആയി ഇങ്ങനെ ആയി പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരു ട്രൂപ്പിൽ അങ്ങ് മലമണ്ട വേറെ സ്ഥലത്ത് ട്രൂപ്പിൻ്റെ വർക്കിന് ഞാൻ പോയപ്പം ഇവളവിടെ ഒരുങ്ങി കെട്ടി വന്നേക്ക് ഇവ കഴിഞ്ഞിട്ട് വരേണ്ട ഒരു കാര്യമില്ലെന്ന് വെള്ളറട എന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങനെ രണ്ടും മൂന്നും ദിവസം ആ വീട്ടിൽ ഞങ്ങളോടൊപ്പം ഇവളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറേ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറയും ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗർഭിണി ആകുന്നതിന് മുമ്പ് ഇവളെന്നോട് പറയാം, ചേട്ടായി എൻ്റെ ആങ്ങളയുടെ കൂട്ടുകാർക്കെല്ലാം പിള്ളേരുണ്ട്, എനിക്ക് മാത്രം പിള്ളേരില്ലെന്ന്. ഞാൻ പറഞ്ഞത് എനിക്ക് പിള്ളേരെ തരാൻ പറ്റുമോ, കല്യാണം പോലും കഴിക്കാൻ നിനക്ക് ഞാൻ അങ്ങനെ പിള്ളേരെ തരുന്നത്. പിന്നെ അന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടാണ് ഇവിടെ എല്ലാവർക്കും കുട്ടികളാണ്, അതൊക്കെ ഈ ലോകത്ത് നടക്കുന്നത്. എന്നോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ സത്യമാണ് പറയുന്നത്, സത്യം സത്യം സത്യം. ഞാൻ പറയുന്നല്ലോ എപ്പോഴും എപ്പോഴും ഞാൻ പറയും. എനിക്ക് ഇനി പറയാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ വെറും തോൽവി ചെയ്യും, അതുകൊണ്ട് പറയാം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഇവള് എന്നെയും കൊണ്ട് ആ പോകാൻ തന്നെ പരമാവധി സ്ഥലങ്ങളിൽ പോകും. ഇവർക്ക് പട്ടിക്കുഞ്ഞിനെ വിൽക്കുന്നതിൻ്റെ പൈസയായിട്ട് വരും. പിന്നെ ഒരു ദിവസം ഞാൻ എറണാകുളത്ത് റൂം എടുത്തിരുന്നപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, ഇവിടെ ഇരിക്കും, എനിക്കൊരു ചെറിയ ഡബിങ് ഉണ്ട്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഒരു കാർ വന്നു നിന്നു. ഞാൻ മുകളിലത്തെ നിലയിൽ നോക്കുമ്പോൾ ഒരു കാർ വന്നു, ഒരു പുള്ളിക്കാരൻ ഇറങ്ങി ഇവളെയും കൊണ്ട് നേരെ അങ്ങ് പോയി.
ഒരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചു വന്ന് കൈ പൈസയൊക്കെ ഉണ്ടായിരുന്നു, ഫുഡൊക്കെ മേടിച്ച് ഞങ്ങൾ കഴിച്ചു. ഞാൻ അന്നേരം ചോദിച്ചത് ഏത് സ്റ്റുഡിയോയിലാണ് പോയത്? സ്റ്റുഡിയോയുടെ പേര് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല കേട്ടോ. ഇന്ന സ്റ്റുഡിയോയിൽ പോയി, ഇന്ന ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു, ശരി ഓക്കെ. ഞാൻ പൊട്ടനാണല്ലോ. അപ്പോൾ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടൊന്നും വലിയ സംഭവമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. എനിക്ക് കോമഡി സ്റ്റാർ മാത്രമേ വലിയ ഈ ചാനൽ പരിപാടികളായിട്ട് അറിയത്തുള്ളൂ. അപ്പോൾ ശരിയായിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷേ ഇത്രയും വർഷമായി ഈ സിനിമ എന്തി, ഇവരുടെ ഡബ് ചെയ്ത ശബ്ദം എന്തി, ഇവക്കറിയാൻ പാടില്ലാത്ത കളങ്ങളില്ല. നിങ്ങളതാദ്യം മനസ്സിലാക്കണം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഓർത്ത് ശരിയായിരിക്കും, ഞാൻ ചെയ്ത തെറ്റല്ലേ, ഞാൻ കളയത്തില്ല. അതിപ്പോൾ ഇവളുടെ പോലെ എന്നതാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഞാൻ കളയത്തില്ല. കാരണം ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ അത് ഞാൻ തന്നെ ഏറ്റുപിടിക്കണം, അല്ലെങ്കിൽ ഇത് പെണ്ണിൻ്റെ ഭാവി കളയാന്ന് പറയുന്നത് മോശമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യത്തോടെ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ നേരെ വീട്ടിലേക്ക് വരുന്നതിന് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഓരോ ദിവസം തോറും തോറും ദിവസം ചെല്ലും തോറും എനിക്ക് വീട്ടിൽ പറയാൻ പറ്റുമോ, ഒരു പക്ഷം പറയാൻ പറ്റില്ല. കാരണം എൻ്റെ അമ്മ എൻ്റെ പപ്പ മരിച്ചതിന് ശേഷം കുഞ്ഞിലെ മരിച്ച എൻ്റെ പപ്പ എൻ്റെ അമ്മ എന്നെ വളർത്തിക്കൊണ്ട് വന്ന ഞാൻ ഇവളെയും വിളിച്ചുകൊണ്ട്, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അവൻ്റെ കയ്യിൽ നിന്ന് നൂറ്റി അമ്പത് രൂപയും മേടിച്ച് ഞാൻ നേരെ തിരുവനന്തപുരത്ത് ചെന്നപ്പം ഇവരുടെ വീട്ടിൽ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുക ഇവരുടെ അമ്മ. ഞാൻ വൈകിട്ട് അവിടെ ചെന്ന് കിടക്കാൻ സമയമായപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരി, ഇവരുടെ അമ്മയെന്ന് പറയുന്ന തങ്കം എന്ന് പറയുന്ന ആ പുള്ളിക്കാരി
കേട്ടില്ലേ? അപ്പോൾ എനിക്ക് വന്ന കമൻറ്റ് ഇങ്ങനെയായിരുന്നു: തനു അന്തസ്സും ആഭിജാത്യവുമുള്ള സ്ത്രീയാണ്, തൻ്റെയും ജിനുവിൻ്റെയും കുഞ്ഞിനെ വളർത്തുന്നുണ്ട്, ഒരുത്തൻ പോയാൽ അടുത്തവനെ പിടിച്ചില്ല. തനുവിൻ്റെ പേരിൽ വ്യൂസ് കൂട്ടാൻ അങ്ങനെ സംതിങ്, അത് പിന്നെ എനിക്കുള്ളതാണ്, കൂട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതാണെന്നുള്ള രീതിയിൽ അങ്ങനെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിൻ പോയിന്റ് ഇതാണ്: തനു അന്തസ്സും ആഭിജാത്യവുമുള്ള സ്ത്രീയാണ്, ഒരുത്തൻ പോയാൽ മറ്റൊരുത്തനെ പിടിച്ചില്ല, തൻ്റെയും ജിനുവിൻ്റെയും കുഞ്ഞിനെ അന്തസ്സായിട്ട് വളർത്തുന്നുണ്ട്. ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ തന്നെ കണ്ണടച്ച് നിഷേധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ അന്തസ്സും ആഭിജാത്യവുമുള്ള ഒരു സ്ത്രീയാണോ കല്യാണത്തിന് മുമ്പേ ഒരു പ്രോഗ്രാമിന് പോവുക, ഒരു ആണിൻ്റെ പുറകെ ഇങ്ങനെ കച്ച കെട്ടി നടക്കുക, അയാളെ പിടിച്ചു മേടിക്കുന്ന പോലെ മേടിക്കുക? അയാൾ ഒരിക്കലും നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്. ഇവർ ഇവർ വിളിക്കുന്നതേ പുറകെ ഓടാനായിട്ട് അയാളോട് ആരും പറയുന്നില്ല, അയാൾ തന്നെയാണ് പോകുന്നത്. അയാളെ ഇവിടെ ഞാൻ വൈറ്റ് വാഷ് ചെയ്യുകയല്ല, അയാളെ പറ്റിയിട്ട് ഞാൻ മെൻഷൻ ചെയ്യാത്തത് അയാൾ ഇതിന് കംപ്ലൈൻറ്റുമായിട്ട് വരുന്നില്ല, ഇങ്ങനാണ് ഇങ്ങനാണ് ഇങ്ങനാണെന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. ഇവരെന്തെങ്കിലും പറയുമ്പോൾ മാത്രമാണ് അയാൾ അതിൻ്റെ മറുപടി പറയുന്നത്. അയാൾ വേറെ ബന്ധത്തിൽ പോയത് എന്തുകൊണ്ട്? എല്ലാത്തിൻ്റെയും ആൻസർ ഇതാണ്. അന്ത നിങ്ങൾ പറഞ്ഞതുപോലെ അന്തസ്സും ആഭിജാത്യമുള്ള ഒരു സ്ത്രീയും ഇങ്ങനെ പുറകെ നടന്ന ഒരാണിനോട് ബെഗ് ചെയ്ത് ബെഗ് ചെയ്ത് എനിക്കിഷ്ടമാണ് ഇഷ്ടമാണ് ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് അവനിലെ സ്നേഹം ഇങ്ങോട്ട് വലിച്ചെടുപ്പിക്കാനായിട്ട് പിടിച്ചു മേടിക്കാനായിട്ട് ശ്രമിക്കില്ല ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ അത് തന്നെയുമല്ല, കല്യാണത്തിന് മുമ്പാന്ന് ഓർക്കണം, ഇങ്ങനെ എവിടെയോ വർക്കിന് പോയിട്ട് വേറെ ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കുക, വേറെ ഹോട്ടലുകൾ വഴി ഇയാളെ വിളിച്ചുകൊണ്ട് നടക്കുക, പിന്നെ എവിടെയോ വർക്കിന് പോയപ്പോൾ അവിടെ പോയി ഒരുമിച്ച് താമസിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ഇത് സത്യമല്ല എന്നുണ്ടെങ്കിൽ ആ ചാനലിൽ ഇപ്പോഴും ആ വീഡിയോ കിടക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ പേര് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ മറന്നുപോയി. ഞാൻ എന്തായാലും ആ ചാനലിൻ്റെ പേര് ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം, അത് കാണേണ്ടവർക്ക് ആ വീഡിയോ ഫുള്ളും പോയി കാണാം. അപ്പോൾ അത്രയും അത്രയും അധികം ഒരാണിൻ്റെ പുറകെ നടന്ന് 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 അയാളെ ഹോട്ടലിൽ വിളിച്ച് ഇവർ തന്നെ പൈസ മുടക്കി, ഇവർക്ക് എന്തോ ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ ഇവരുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവും, ഇവർ തന്നെ പൈസ മുടക്കി അയാൾക്ക് ചെലവിനും കൊടുത്ത ഒരാണിനെ ഇങ്ങനെ കൊണ്ടു നടക്കാണ് കല്യാണത്തിന് മുമ്പ് ഒരു സ്ത്രീ.
ഹോട്ടലിൽ റൂമെടുത്ത്, എറണാകുളത്ത് എത്ര ഹോട്ടലുണ്ട് അതൊക്കെ ഇവർക്കറിയാം, എങ്ങനെ എങ്ങനെ റൂം എടുക്കണം, എങ്ങനെ കൊണ്ടുപോയി താമസിപ്പിക്കണം എന്നൊക്കെ അറിയാമെന്നാണ് പറയുന്നത്. അവിടെ അതിൻ്റെയൊക്കെ രജിസ്റ്റർ ഉണ്ടാവും, തെളിവുണ്ടാകും, ഇവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. അഥവാ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവരെപ്പോഴേ തെളിയിച്ച് ആ വീഡിയോ റിമൂവ് ചെയ്ത് കളയണ്ടേ? അപ്പോൾ ഈ സ്ത്രീ ഇയാളെ സ്വന്തമാക്കിയത് ഇങ്ങനെയാണ്. മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ നിങ്ങളീ പുകഴ്ത്തുന്ന ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാം നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഇങ്ങനെ പുറകെ നടന്ന് ചാക്കിട്ട് പിടിച്ചാണോ സ്വന്തമാക്കിയത്? ഒരു ബന്ധവും തന്നെ നമ്മളിങ്ങോട്ട് നമ്മൾക്ക് നമ്മളെ സ്നേഹിക്കാതെ നമ്മൾ ഇങ്ങോട്ട് ക്യാച്ച് ചെയ്ത് നമ്മൾക്ക് വേണം എന്നും പറഞ്ഞ് വാശി പിടിച്ച് നമ്മൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന എന്ത് തന്നെയാണേലും ഒരു സമയത്ത് അത് നമ്മളെ കൈവിട്ടു പോകും. നമ്മൾ അത് നമ്മുടെ മാത്രം സ്വാർത്ഥതയാണ്. അതിൽ ഓപ്പോസിറ്റ് സംഭവം നമ്മളിലേക്ക് ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ നമ്മളിലേക്ക് ആകർഷിച്ചേക്കാം, നമ്മളിലേക്ക് വന്നിരിക്കാം. അത് കുറച്ചൊരു ടൈം പീരീഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അവരുടെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ ആണ് സംഭവം. അതുകൊണ്ടാണ് ഈ പുറകെ നടക്കുമ്പോഴും ആദ്യമൊക്കെ ഇവർ നിഷേധിക്കുന്നത്. ഏതെങ്കിലും സാഹചര്യവശാൽ ഇവരൊന്നായിട്ടുണ്ടാവും, കുട്ടികളുണ്ടായിട്ടുണ്ടാവും, എല്ലാം ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അയാളുടെ മനസ്സിൽ നൂറ് തവണ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു ഇഷ്ടമല്ല എന്ന്. ഈ സ്ത്രീ ബലം പിടിച്ച് സ്വന്തമാക്കിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. അത് തന്നെയല്ല, ഒരു പെണ്ണ് കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ഹോട്ടൽ വഴി കൊണ്ടു നടക്കുക, ലോകം മുഴുവൻ നടക്കുക, കറങ്ങുക, ഇയാളെയും കൊണ്ട് റൂം റൂമെടുത്ത് താമസിക്കുക. എന്നിട്ടും ഇവർ പറഞ്ഞ ഒരു കാര്യം കൂടെയുണ്ട്, എനിക്കൊരു കുഞ്ഞിനെ വേണം, എൻ്റെ റിലേറ്റീവ്സിൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുട്ടികളുണ്ട്. അപ്പോൾ ഇയാൾ ചോദിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, കല്യാണത്തിന് മുമ്പ് കുട്ടികളോ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ്, ഓ അതിനിപ്പോൾ എന്താ, ഇപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിടിച്ചു മേടിച്ചൊരു ട്രോഫിയാണിത്. മനസ്സിലായില്ലേ? ഇതെങ്ങനെ ഇവർക്ക് നിഷേധിക്കാൻ പറ്റും? ഇയാളാ പറഞ്ഞ വീഡിയോ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. ഇവരിങ്ങനെ ഇയാളെ കൊണ്ടു നടന്നിട്ടില്ലെങ്കിൽ, ഹോട്ടൽ റൂം വഴി പോയിട്ടില്ലെങ്കിൽ തെളിയിക്കട്ടെ അവര്. അതൊരു നല്ല സ്വഭാവമായിട്ട്, അന്തസ്സായിട്ട്, ആഭിജാത്യമായിട്ട്, തറവാടിത്തമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവിടെ തന്നെ ഇവരുടെ അന്തസ്സും ആഭിജാത്യവും എല്ലാം ക്ലിയർ അല്ലേ? എന്നിട്ടും പിന്നെ എന്തിനാണ് ഇതുപോലെ നടന്ന് സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ അയാൾ നല്ലതാണ്, അയാൾ കേമമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. തെറ്റ് രണ്ട് പേരുടെയും ഭാഗത്താണ്. പക്ഷേ ഏറ്റവും കൂടുതൽ എത്രയധികം ഈക്വാലിറ്റിയൊക്കെ പറഞ്ഞാലും സമൂഹത്തിൽ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീ തന്നെയാണ്. ഇവർ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം അത് എത്ര എക്സ്ട്രീം ആയാലും അത് പ്യുവറായിട്ട് അത് മുന്നോട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ നഷ്ടം എപ്പോഴും സംഭവിക്കുന്നത്, കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത് സ്ത്രീക്ക് തന്നെയാണ്. കാരണം അതിൻ്റെ അടയാളങ്ങളെല്ലാം ഉണ്ടാവുന്നത് സ്ത്രീയുടെ ശരീരത്തിൽ തന്നെയാണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയാലും സ്ത്രീയാണ് പ്രഗ്നൻ്റ് ആകുന്നത്, പുരുഷനവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അടയാളങ്ങളെല്ലാം വെളിപ്പെടുന്നത് സ്ത്രീയിലാണ്. ഈ സമൂഹത്തിൽ അതിനെ ഫേസ് ചെയ്യേണ്ട സ്ത്രീയാണ്, ആ കുഞ്ഞിനെ പ്രസവിക്കേണ്ടത് സ്ത്രീയാണ്, വളർത്തേണ്ടത് സ്ത്രീയാണ്. എല്ലാ റെസ്പോൺസിബിലിറ്റിയും വരുന്ന ഈ സ്ത്രീയിലേക്കാണ്. ഒരു വേള ഈ പുരുഷൻ ഇട്ടിട്ട് പോയാലുള്ള കാര്യം ഞാൻ പറയുന്നത്. എന്താണ്, ഏതാണ്, എങ്ങനെയാണ്, ഇയാളുടെ ക്യാരക്ടർ എന്താണ്, വീട് എവിടെയാണ്, നാട് എവിടെയാണ് എന്നൊന്നും അറിയാതെ ഒരാളുടെ പുറകെ ഇങ്ങനെ പോകുമ്പോൾ എല്ലാ സ്ത്രീകളും അന്നും ഇന്നും എന്നും ശാസ്ത്രം ലോകം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. ഗർഭിണിയായ ശേഷം ഇയാളങ്ങ് ഇട്ടിട്ട് പോയാൽ പിന്നെ കേസും കൂട്ടായിട്ട് നടക്കാം, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അതിന് വിധിയും സംഭവങ്ങളും ഒക്കെ വന്നു കഴിയുമ്പോൾ ഒരു സമയമാകും. ഇങ്ങനെ നടക്കുന്ന വേളയിൽ ഇവർ ഇവർക്ക് ആരുടെയും അഡ്വൈസ് ആവശ്യമില്ല.
ബന്ധുക്കളുടെ ആവശ്യമില്ല, സ്വന്തക്കാരുടെ ആവശ്യമില്ല, നാട്ടുകാരുടെ ആവശ്യമില്ല, വീട്ടുകാരുടെ ആവശ്യമില്ല, ഒന്നുമില്ല. ഇത് കഴിഞ്ഞ് ഇയാൾ ഇട്ടിട്ട് പോയി കഴിയുമ്പോൾ പിന്നെ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് അങ്ങോട്ട് ഭയങ്കര കരച്ചിലും ബഹളവുമാണ്. ഇനി ഞാൻ പറയട്ടെ, ഇങ്ങനെ ഒരാളെ സ്നേഹിച്ചു പോയി, ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ സംഭവിച്ചു പോയി, എല്ലാം ഓക്കെ, അഗാധമായ സ്നേഹം കൊണ്ടാണ്, പ്രണയം കൊണ്ടാണ്. ഇത് അഗാധമായ സ്നേഹമാണ്, പ്രണയമാണ് എന്നൊന്നും ഞാൻ പറയില്ല. വൺ സൈഡ് മാത്രം തോന്നിയാൽ എങ്ങനെയാണ് അഗാധമായ സ്നേഹവും പ്രണയവും ഒക്കെ തോന്നുന്നത്? ഇത് നമുക്ക് അർഹതപ്പെടാത്ത ഒരു സംഭവത്തെ നമ്മൾ നമ്മളിലേക്ക് ആകർഷിച്ച് എനിക്ക് വേണം എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുന്നത് പോലെ എനിക്ക് തോന്നിയുള്ളൂ. ഇത് ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിലല്ല, ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും എനിക്ക് അർഹതപ്പെടാത്ത ഒരു ഒരു സംഭവം, ഒരു സാധനം എനിക്ക് വേണം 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 എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് ഞാനത് എന്നിലേക്ക് അടുപ്പിച്ചു വെച്ചാൽ അതെപ്പോഴെങ്കിലും എന്നെ വിട്ടു പോകും, ഉറപ്പാണത്. അപ്പോൾ ആ സമയത്തൊന്നും ഈ പറയുന്ന എനിക്ക് എപ്പോഴും അതിശയം തോന്നുന്നു, ഇങ്ങനെ എങ്ങനെയാണ് ഒരു പെണ്ണിന് ഈ ലോകം മുഴുവൻ ഒരു പുരുഷനെ കൊണ്ട് കറങ്ങാൻ, അല്ലാതെ കല്യാണത്തിന് മുമ്പ് വീട്ടുകാരൊന്നും അറിയാതെ ഇങ്ങനെ പോയി താമസിക്കാനൊക്കെ എങ്ങനെയാണ് പറ്റുക, എങ്ങനെയാണ് ധൈര്യം വരിക? ഇതെനിക്ക് ഇതെന്നെ പറയിപ്പിച്ചതാ. ഈ പറഞ്ഞതുപോലെ ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടിട്ട് മിണ്ടാതെ പോയേനെ. ഇതിനെ പറ്റിയിട്ട് ഇതും അന്തസ്സാണെന്ന് നിങ്ങൾ പറയൂ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ നടന്നാൽ ഇതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? എന്നിട്ടും പോട്ടെ, അതെങ്കിൽ എങ്ങനെയെങ്കിലുമായി എന്തായാലും ഇവരുടെ ഭാഗ്യം കൊണ്ട് പ്രഗ്നൻ്റ് ആയപ്പോഴും ഇട്ടിട്ട് പോയില്ല. ആ കുഞ്ഞിന് ഏഴ് വയസ്സാകുന്നത് വരെ ഇയാൾ എന്തായാലും ഇട്ടിട്ട് പോയില്ല. ഏഴ് വയസ്സായി കഴിഞ്ഞ ശേഷമാണ് പ്രശ്നമുണ്ടായത്. നിങ്ങൾ ചോദിക്കുന്നു പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഭർത്താവാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ പൂവിട്ട് പൂജിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഭർത്താവാണ് ചെയ്തതെങ്കിൽ ഞാൻ അത് ഏതോ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും ഞാൻ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ഞാൻ എൻ്റെ കാര്യം നോക്കും. കാര്യം എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, നിന്നെ എനിക്ക് വേണ്ട, നിന്നെ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വേറെ ഒരു സ്ത്രീയെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു, അയാളെ വെറുക്കാൻ അതിലും വലിയൊരു റീസൺ എന്താ വേണ്ടത്? ഇതിൽ കുറേ പേരെന്നോട് പറഞ്ഞു, നിങ്ങളിപ്പോഴും ഏതോ ഇതിൽ ഏതോ ഒരു കമൻറ്റിൽ ആരോ എന്നോട് പറഞ്ഞു, നിങ്ങളിപ്പോഴും എന്താ എൺപതിൽ നിന്ന് വണ്ടി കയറിയിട്ടില്ലെന്നോ നാൽപ്പതിൽ നിന്ന് വണ്ടി കയറിയിട്ടില്ലല്ലോ ഇല്ലെന്നോ എന്തോ, ഞാനത് കരയുന്ന കാര്യം എന്തോ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. എവിടെയോ ഞാനൊന്ന് പറഞ്ഞാൽ ആരും ഒരു സ്ത്രീകളും ഇങ്ങനെ ആക്രമിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. സ്ത്രീകൾ വിഷമം വരുമ്പോൾ കരയുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ സ്ത്രീകൾ കരഞ്ഞിരിക്കണം എന്ന് ഞാൻ എവിടെയും ഒരിക്കലും പറയില്ല. നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കണം എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ നാൽപ്പതിൽ നിന്ന് വണ്ടി കയറാത്തത് നിങ്ങളാണ്. കാരണം എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികം ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെയാണ് ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം എന്ന് പറയുന്നത്. ഉണ്ടായി കഴിയുമ്പോൾ പഴയ ബന്ധം എടുത്തിട്ട് യൂട്യൂബിൽ വന്നിരുന്ന് അയാളെ കരിവാരി തേച്ച് അയാളുടെ കാര്യം മുഴുവൻ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് എനിക്ക് അയാളെ നാണം കെടുത്തുന്നതോ അതൊന്നുമല്ല, ഈ കുഞ്ഞിനെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇവർ മുഖേന ഈ സംഭവം ലോകത്ത് മൊത്തം അറിയാം. ഇവരാദ്യം കൊടുത്ത ഫസ്റ്റൊക്കെ ഒക്കെ കൊടുത്ത ഇൻ്റർവ്യൂസിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞതാണ്. ഇയാളെ പറ്റിയിട്ട് എല്ലാവരും സംസാരിച്ചതാണ്, ഇയാളെ ഒരുപാട് അപമാനിച്ചതാണ്, ഒക്കെ ചെയ്തതാണ്. അതൊന്ന് കാലം മായ്ച്ച് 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 വരുമ്പം അത് ഇയാളെ സേഫാക്കാനല്ല, ഈ കുട്ടിയുടെ ഭാവിക്ക് വേണ്ടിയിട്ട്. അത് വളർന്നു വരുമ്പോൾ അതൊന്ന് പതിയെ മറിഞ്ഞു വരുമ്പോൾ പിന്നെ ഈ സ്ത്രീ തന്നെ കുത്തിപ്പൊക്കി എടുത്തിടുകയാണ്.
ഈ കുഞ്ഞിനെ പുറത്തൊരാൾ കണ്ടാൽ പെട്ടെന്ന് പറയും, ഇത് ഇത് മറ്റേ ആ അവിഹിതക്കാരൻ, മറ്റേ കക്ഷിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ പുള്ളിയുടെ മോളല്ലേ, മറ്റേ ആ സ്ത്രീ ഇല്ലേ തനു തനൂജ, അവർ വന്ന് പറഞ്ഞ ആ കുഞ്ഞല്ലേ. അഡ്രസ്സ് ചെയ്യുന്ന ഇങ്ങനെ അഡ്രസ്സ് ചെയ്യുള്ളൂ. ഈ കുഞ്ഞിന് അഡ്രസ്സ് എപ്പോഴും ഇതിൻ്റെ പിതാവിൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് അവിഹിതക്കാരൻ എന്നുള്ള ഒരു അഡ്രസ്സേ നിലനിൽക്കുകയുള്ളൂ. അങ്ങനെയാണോ നമ്മൾ കുഞ്ഞുങ്ങളെ സമൂഹത്തിലേക്ക് കൊടുക്കേണ്ടത്? അങ്ങനെ നാണം കെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത്? ഈ സ്ത്രീക്ക് വിവരം പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ, ഈ ഇതുപോലെയുള്ള ഫാൻസ് മാഫിയ, ഇവർ പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്? നീ നിന്റെ കുഞ്ഞിനെ നോക്കി ജീവിക്കുക, ഇനി അതിൻ്റെ പുറകെ പോകതെ പോകല്ലേ, അവൻ്റെ ഈ കഥകൾ ഇനിയും കുത്തിപ്പൊക്കി പറഞ്ഞാൽ അത് നിന്റെ കുഞ്ഞിനെ തന്നെ എഫക്റ്റ് ചെയ്യും. ഇപ്പം അന്തസ്സായിട്ട് ജീവിക്കാൻ അവരെ ചേർത്ത് പിടിക്കാൻ ഒരു വ്യക്തിയുണ്ടല്ലോ, അത് നോക്കി പോവാനല്ലേ പറയുന്നത്. ഒരു എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്ന ഉടനെ ലൈവിൽ വന്നിരിക്കുകയാണ്, അയ്യോ ഓടി വായോ നാട്ടുകാരെ ഓടി വരണേ, സുനിത ചേച്ചിയെ ഓടി വരണേ. നമ്മളൊക്കെ എന്താ ചെയ്യുക? നമുക്കൊരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ഫോൺ വിളിക്കും. ഇപ്പം സൗകര്യം ഉണ്ടല്ലോ, ഇപ്പം അലറി വിളിക്കണ്ട, ഫോൺ വിളിക്കും. അല്ലെങ്കിൽ അയൽവക്കക്കാരാണെങ്കിൽ പോയി മുട്ടി വിളിക്കും. ഇത് ലൈവ് ഓൺ ചെയ്തിട്ട് ലോകം മുഴുവൻ കാണാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു പോകുന്നത് ഈ സ്ത്രീ. ഇതിനെയെല്ലാം നിങ്ങൾക്ക് എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുക? പിന്നെയും അവൻ എന്തിനാണ് വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, അവൻ എന്തിനാണ് തനൂജയെ കളഞ്ഞത്, അവൾക്ക് തടി വന്നിട്ടല്ലേ, എന്തിനാണ് എന്നുള്ളതിൻ്റെ ആൻസർ ആയത്. അതിനുള്ള ആൻസർ ഇതിലുണ്ട്. പിന്നെ അത് തന്നെയല്ല, നിങ്ങൾ ഈ സ്ത്രീ പറയുന്നതെല്ലാം വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് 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 കാര്യങ്ങളെന്ന് പറയുന്നുണ്ട്. ഇവരെ ഉപേക്ഷിക്കാനായിട്ടുണ്ടായ കാര്യങ്ങൾ അയാൾ വന്നിരുന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ല? അത് മുഴുവൻ കള്ളമാണെന്ന് നിങ്ങൾ പറയുന്നു. പോട്ടെ, അയാളുടെ അമ്മ വന്നിരുന്ന് പറയുന്നുണ്ട്, അവരൊരു സ്ത്രീയാണ്, അവരുടെ മോൻ അനുഭവിച്ചതിനെ പറ്റിയിട്ട് അവരുടെ അമ്മ പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ല? അപ്പം നിങ്ങൾക്ക് ഈ ഫാനിസം എന്ന് പറയുന്നത് നിങ്ങൾ ഒരിടത്ത് തന്നെ കടിച്ചു തൂക്കി തൂങ്ങി എന്തൊക്കെ തന്നെ ചെയ്താലും ഇതാണ് റൈറ്റ് എന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും വിശ്വസിക്കുന്നേ, അയാളും പറയുന്നുണ്ട് ഇവരും പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യം അയാൾ പറയുന്നുണ്ട്, അണ്ടർലൈൻ ചെയ്ത് പറയുന്നുണ്ട്, എനിക്കിവരെ ഇഷ്ടമല്ല, യാതൊരു രീതിയിലും ഒരു വൈഫായിട്ട് ഞാൻ ഇവരെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ കുട്ടി ഉണ്ടായതോ എന്ന് ചോദിക്കും. അത് കുട്ടി അതിന് മുമ്പേ ഉണ്ടായതാ പറഞ്ഞില്ലേ. കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയ ശേഷമാണ് ഇയാൾ ഇവരെയും കൊണ്ട് വീട്ടിലേക്ക് ഇയാളുടെ വീട്ടിൽ കയറി ചെല്ലുന്നത് തന്നെ. കൂലിപ്പണിയെടുത്ത് മകനെ വളർത്തിയ ഒരമ്മ അവിടെ നോക്കിയിരിക്കുകയാണ് മകൻ്റെ ഒരു നല്ല കല്യാണത്തിനും ജീവിതത്തിനും വേണ്ടിയിട്ട്. അപ്പം ചെല്ലുകയാണ് മൂന്ന് മാസം ഗർഭിണിയായ ഒരുത്തിനെയും വിളിച്ചുകൊണ്ട് ഒരു മകൻ. അങ്ങനത്തെ ബന്ധമാണ് ഈ അന്തസ്സുള്ള ഈ സ്ത്രീക്കുള്ളത്. വല്ലാത്ത അന്തസ്സാണല്ലേ. അങ്ങനെ ഒരു അങ്ങനെ കിട്ടിയ കല്യാണത്തിന് മുമ്പേ കുഞ്ഞു വേണമെന്നും പറഞ്ഞ് മേടിച്ച് എടുത്ത ആ ട്രോഫിയെയും കൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചൂടെ? മര്യാ എന്തായാലും അബദ്ധം പറ്റേണ്ടത് പറ്റി. ഏഴ് വർഷം ആ കുഞ്ഞിൻ്റെ കൂടെ ഇയാളുണ്ടായിരുന്നു, ഇയാൾ പോയി. ഇനിയെങ്കിലും മര്യാദയ്ക്ക് ആ കുഞ്ഞിനെ കൊണ്ട് താൻ തന്നെ വരുത്തി വെച്ച വിനയാണ് എന്ന് എന്ന് വിചാരിച്ചിട്ട് ആ കുഞ്ഞിനെയെങ്കിലും അന്തസ്സായിട്ട് വളർത്താൻ പാടില്ലേ? നാൾക്ക് നാൾ ഇതിൻ്റെ അച്ഛൻ അവിഹിതക്കാരനാണ്. അപ്പോൾ അച്ഛനെ പറ്റിയിട്ട് പറയുമ്പോൾ അച്ഛൻ അവിടെ നിന്ന് ഇവർക്കെതിരായിട്ട് സംസാരിക്കും. സൊസൈറ്റി നോക്കുമ്പോൾ എന്താ, ഈ കുഞ്ഞിൻ്റെ അപ്പനും അമ്മയും രണ്ട് കണക്കാ, രണ്ടും പോക്ക് കേസാന്നേ. ആ.
അച്ഛൻ അച്ഛന് ദേ ഈ പറയുന്ന ആ സ്ത്രീ പറയുന്ന ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ബന്ധമുണ്ടായിരുന്നു, ഇപ്പോൾ വേറൊരു സ്ത്രീയുടെ കൂടെ ജീവിക്കുന്നു, അങ്ങനെ അമ്മയുടെ കാര്യം അച്ഛനിങ്ങനെ പറയുന്നു, ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു, ദേ ഇപ്പോഴും ഇങ്ങനെ കണ്ടവൻ്റെ കൂടെയൊക്കെ പോകുന്നു. അങ്ങനെ എന്താണ് ഈ കുട്ടിക്കുള്ള അഭിമാനം എന്ന് പറയുന്നത്? എന്താണ് അഭിമാനം വ്രണപ്പെടുത്തി മനുഷ്യൻ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഇപ്പോഴും താങ്ങി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിർത്തി നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ അന്തസ്സായിട്ട് ജീവിക്കുക. നിങ്ങളുടെ കെട്ടിയവനാണെങ്കിൽ എന്നോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇതാണ്, നിങ്ങളുടെ കെട്ടിയവനാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾക്കാണ് നാൽപ്പതിൽ നിന്ന് വണ്ടി കയറാൻ ഇതുവരെയും പറ്റാത്തത്. മനസ്സിലായില്ലേ? ഒരു ഇഷ്യൂ വന്നാൽ അത് പരിഹരിച്ച് മക്കളുണ്ടെങ്കിൽ അത് പുണ്യമാണെന്ന് തന്നെ കരുതി എനിക്കൊരു കൂട്ടാണല്ലോ, എനിക്ക് ആരും ഇല്ലാതാവുന്നില്ല, ഒരു കുഞ്ഞെങ്കിലും ഉണ്ടല്ലോ, അതിനെ അന്തസ്സായിട്ട് വളർത്തി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ നാൾക്ക് നാൾ ഇങ്ങനെ വന്നിരുന്ന് വിളിച്ചു പറഞ്ഞ് പൈസ ഉണ്ടാക്കി കുറേ വ്യൂസ് കിട്ടി, കുറേ ക്യാഷ് ഉണ്ടാക്കി, അടിച്ചു പൊളിച്ചു, കുറേ ഫുഡ് മേടിച്ച് കഴിച്ചു, കഴിഞ്ഞില്ലേ? ആ അന്തസ്സെന്ന് പറയുന്ന പണയപ്പെടുത്തിയത് അത് സോഷ്യൽ മീഡിയയിൽ എന്നും അങ്ങനെ കിടക്കും. അത് പണയം വെച്ച് വെച്ചത് തന്നെ, ഇവർക്കത് തിരിച്ചെടുക്കാൻ പറ്റില്ല. ആക്രമിച്ചതേ കാണിച്ചിട്ടുള്ളൂ, തിരിച്ചാക്രമിച്ചത് കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ശരിയായിരിക്കും, തിരിച്ച് മറ്റേ അവരുടെ ആൻറ്റിയോ ആരോ തിരിച്ച് അടിച്ചിട്ടുണ്ടെന്ന് ഇവരെ പറഞ്ഞു, ശരിയായിരിക്കും. എന്തായാലും ആക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞില്ലേ റിയാക്ഷൻ ഉണ്ടായത്, അത് ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളെ അത്രയധികം കൊല്ലാനായിട്ട് ശ്രമിച്ചപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്ന ആരാണെങ്കിലും ചെന്ന് രണ്ടെണ്ണം കൊടുക്കും, അതേ അവർ കൊടുത്തുള്ളൂ. പിന്നെ വേറൊരു കമൻ്റ് ഇട്ടായിരുന്നു, ഞാനാണെങ്കിൽ നാലെണ്ണം കൊടുത്തിട്ട് പോ കൊടുത്തിട്ട് ഇറങ്ങിപ്പോകും, ചവിട്ടിയും തൊഴിച്ചും ഒക്കെ ജീവിക്കണമെന്നാണ്, അടിച്ചും പെൺപിള്ളേർ അങ്ങനെ തന്നെ ശക്തരായിട്ട് ജീവിക്കണം. അത് തന്നെ ഞാൻ പറയുന്നത്. ആ ചവിട്ടിയും തൊഴിച്ചും ജീവിക്കാൻ കാണിക്കുന്ന ആ ഒരു ധൈര്യമുണ്ടല്ലോ, അത് പിന്നീടുള്ള ജീവിതത്തിലും കാണിക്കണം. പിന്നെ എന്തിനാ എനിക്ക് അച്ഛനെ വേണേ അച്ഛനെ വേണേ എൻ്റെ കുഞ്ഞിന് അച്ഛനെ വേണേ അച്ഛൻ അവളുടെ ആണേ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നത്? കുഞ്ഞിനെ വേണ്ടാത്ത അച്ഛനെ പിന്നെ എന്തിനാണ് ബെഗ് ചെയ്ത് ബെഗ് ചെയ്ത് വരുത്തുന്നത്? ഈ ചവിട്ടാനും തൊഴിക്കാനും കഴു കഴുത്തിന് കുത്തിപ്പിടിക്കാനും ഒക്കെ ധൈര്യമുണ്ടല്ലോ, കഴിവുണ്ടല്ലോ. അപ്പം എന്തുകൊണ്ടാണ് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള കഴിവില്ലാത്തത്? ഒരു കാര്യത്തിന് മാത്രം കഴിവ് പോരാ. ഇപ്പം അച്ഛൻ ചിലവിന് തരണം എന്ന് പറയുന്നു, തുല്യ റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും ഈക്വലായിട്ടുള്ള ഉത്തരവാദിത്തമാണ് നോക്കുക എന്നുള്ളത്. ഇവിടെ അച്ഛൻ നോക്കാതെ വന്നാൽ നോക്കേണ്ടത് അമ്മയുടെ കടമയാണ്. അഥവാ അമ്മയെ ഉപേക്ഷിച്ചാൽ നോക്കേണ്ട അച്ഛൻ്റെ കടമയാണ്. അത് ഒരുത്തരും ഈ കുഞ്ഞിന് കൊടുക്കുന്ന ഔദാര്യമൊന്നുമല്ല. നിന്നെ ചില അമ്മമാരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നിന്നെ ഞാൻ ഇത്രയും വളർത്തി കഷ്ടപ്പെട്ട് വളർത്തി നിൻ്റെ അപ്പൻ ഇട്ടിട്ട് പോയതാ, അല്ലെങ്കിൽ നിൻ്റെ അമ്മ ഇട്ടിട്ട് പോയതാ. എന്തിനാ കുഞ്ഞുങ്ങളോട് പറയുന്നത്? ആ കുഞ്ഞുങ്ങളുടെ തെറ്റുകൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്? ഒരിക്കലുമല്ല. നിങ്ങളുടെ രണ്ടിൻ്റെ ഉത്തരവാദിത്തമാണ്. ഒരാൾ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിൻ പിന്നോട്ട് മാറിയാലും അടുത്തുള്ള ആൾ അത് ഏറ്റെടുക്കുക എന്നുള്ളത് കടമയാണത്. ഇനി ഇത് രണ്ടും ചെയ്യാത്ത ആളുകളുണ്ട്. ആ കുട്ടികൾ അനാഥാലയത്തിൽ വളരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിലും ഭേദം അതാണെന്ന് കേട്ടോ. ഒരമ്മ കൊണ്ടുവന്ന് പബ്ലിക്കിലിട്ട് വലിച്ചു കീറി അതിൻ്റെ അച്ഛൻ്റെ ചരിത്രവും പൂർവ്വകാലവും എല്ലാം പറയും, അച്ഛൻ അവിടെ നിന്ന് അമ്മയുടെ ചരിത്രം പറയും. ഇങ്ങനെ നാണം കെടുത്തി ഒരു കുഞ്ഞിനെ വളർത്തുന്നതിലും ഭേദം അത് വല്ല അനാഥ മന്ദിരത്തിലും വളരുന്ന കാര്യം. ഇങ്ങനത്തെ നാണക്കേട് നാൾക്ക് നാൾ ഓരോ വർഷവും അതിന് അനുഭവിക്കേണ്ട വരില്ലല്ലോ. ഇത്രയൊക്കെ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നുള്ളൂ. മറുപടി മതിയായില്ലെങ്കിൽ ഇനി എന്തേലും വന്ന് കമൻറ്റ് ഇട്. അപ്പം ഞാൻ അതിൻ്റെ മറുപടി, ഞാൻ ഇതൊട്ടും പ്രതീക്ഷിക്കാതെ ചെയ്തൊരു വീഡിയോ ആണ്, അതുകൊണ്ട് ഇത്രയൊക്കെ എനിക്ക് കിട്ടുന്നുള്ളൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്, അപ്പം ഞാൻ അതിൻ്റെ മറുപടി തരാം കേട്ടോ.